ഉമ്മച്ചി
നിക്ക നിക്ക. ആ, അപ്പം കണ്ട്.
അങ്ങനെ താത്തണെങ്കിൽ അങ്ങനെ പൊക്കണെങ്കിൽ ഇങ്ങനെ താത്തണെങ്കിൽ ഇങ്ങനെ താത്തി കേട്ടോ.
ഉം. ആ.
ഓക്കെ, എന്നെ കാണട്ടോ, റെഡി അല്ലേ?
ആ. ആ, കാണാണ്. ഉം.
ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അത്തി കുഴിച്ചിടാൻ പോവാണ് കേട്ടോ. ഇസ്രായേലിൻ അത്തി എന്ന് പറഞ്ഞ അത്തി നമ്മൾ കുഴിച്ചിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് നമ്മൾ ഈ ബക്കറ്റിലാണ് നമ്മളിത് കുഴിച്ചിടുന്നത്. അപ്പോൾ ഈ ബക്കറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അത് ഓട്ടൊക്കെ ഇട്ട് കാര്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കുന്നത് താത്തിയിട്ട് ഒന്ന് ഇതുണ്ടോ, ഇത് നമ്മൾ മണലും മണ്ണും മിക്സാക്കി വെച്ചാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നമ്മുടെ ആട്ടുംകാഷ്ടോ ചാണകപ്പൊടിയും അതുപോലെ വെണ്ണീറും എല്ലാം കൂടി നമ്മുടെ സ്പെഷ്യൽ പോട്ടി മിക്സാണ്. അപ്പോൾ നമ്മൾ അത് ഇതിനകത്തേക്ക് ഇടുകയാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഉമ്മി, നമ്മുടെ ഉമ്മിയുണ്ട്. നമ്മൾ എപ്പോഴും പോട്ടി മിക്സ് തയ്യാറാക്കുന്ന വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉമ്മി. അപ്പോൾ നമ്മൾ ഉമ്മി ഇതിനകത്ത് ഇടുകയാണ്. കാരണം ഈ ഉമ്മി ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മണ്ണ് ടൈറ്റ് ആകാതെ നല്ല ലൂസായിട്ട് കിടക്കും. അപ്പോൾ ഇത്രയും സാധനം ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുക. ആ മിക്സ് ആക്കണമെന്ന് നേരെ കാണിച്ചു കൊടുക്ക്. കറക്റ്റായിട്ട് നല്ല പോലെ മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിന് ഒട്ടലുണ്ടാവില്ല, മണ്ണ് നല്ല വിട്ട് വിട്ട് നിൽക്കും. അതിനാണ് നമ്മൾ ഉമി ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഉമി ഇതും നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടോ കണ്ടോ, ഇങ്ങനെ ഒന്നും ഒന്നും തൊടാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കും. അതിലേക്ക് ഇപ്പം നമ്മൾ ഇട്ടിട്ടുള്ള മണ്ണ്, അതുപോലെ തന്നെ മണൽ, ഭൂമി, അതുപോലെ തന്നെ ആട്ടിൻകാട്ടം, നമ്മുടെ വെണ്ണൂറ്, അതുപോലെ തന്നെ ഈ ചാണകപ്പൊടി, അതൊക്കെ കൂടിയിട്ടുള്ള നമ്മുടെ പോട്ടി മിക്സും. പിന്നെ ഇനി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയിലയാണ്. നമ്മൾ കരിയില കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബക്കറ്റിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അടിയിൽ നമ്മൾ കരിയില നിറക്കാൻ പോവാണ്. കണ്ടോ, കരിയില നമ്മൾ ഉണങ്ങി കരിയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മളിത് ആദ്യം ഒരു പകുതി ഭാഗം കരിയില നിറക്കുകയാണ്. നമ്മൾ പകുതി കരിയില നിറച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നന്നായിട്ട് അടിക്ക് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മളിപ്പോൾ പകുതി ഇറക്കിയിട്ടുള്ളത്. കണ്ടോ, ഇതിടുമ്പോൾ തന്നെ താഴേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് പകുതി ഇതിനകത്തേക്ക് ഇടുകയാണ്. നമ്മളെ ലേശം കൂടി കരിയില ജസ്റ്റ് ഒന്ന് മേലെ ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ നമ്മുടെ തൈ ഇതാണ്. ഇത് കണ്ടോ, ആണ് നമ്മുടെ തൈ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെയുള്ള മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നഴ്സറിക്കാർ നിറച്ച് വെക്കണ ചളി മണ്ണാകരം, ഇതിനൊരു ഉപയോഗം ഉണ്ടാവില്ല. നമ്മളപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, ഈ മണ്ണ് കുറേ വേര് പൊട്ടാത്ത രീതിയിൽ പിടിച്ചിടണം. കണ്ടോ, ഇതിൻ്റെയൊക്കെ പശ കണ്ടില്ലേ? ഈ മണ്ണങ്ങ് വെച്ച് കഴിഞ്ഞാൽ കാലാകാലത്തിന് ഈ സാധനത്തിന് വേര് പുറത്തേക്ക് വരില്ല. വേര് പുറത്തേക്ക് വരണമെങ്കിൽ മണ്ണ് നല്ല ലൂസ് വേണം. കണ്ടോ, ഈ മണ്ണൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത ഇത് വെറും ചേറാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കണ്ടോ, ഇതിനൊന്നും വേര് ഇത്ര കാലമായിട്ട് കണ്ടോ പുറത്തേക്ക് വന്നില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ മാത്രം നിൽക്കുക. കാരണം ഈ മണ്ണാണ്. ഈ മണ്ണ് വെറും കണ്ടോ വെറും ചേറാണ്. അപ്പോൾ ആ മണ്ണ് നമുക്ക് ഒരു കാര്യമില്ല. ആ മണ്ണ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം വെറുതെ നശിച്ചു പോകുക എന്നല്ലാതെ ഒരു ഉപയോഗമില്ല. കണ്ട, നമുക്ക് മാക്സിമം എത്ര കളയാൻ പറ്റുമോ അത്രയും കളയാം. എന്നാൽ കണ്ട പുതിയ വേരൊക്കെ കണ്ടത് അവിടെ ഉള്ളൂ. കാരണം ഇത്രയും നമ്മൾ കളഞ്ഞ് ഈ മണ്ണ് മുഴുവൻ കളഞ്ഞിട്ട് ഇതിലെവിടെയും ഒരു പൊട്ട് പോലും വേരില്ല. കാരണം എന്താ, ആ വേര് മുഴുവൻ ഈ ചളി മണ്ണിൽ കയറൂല. അതുകൊണ്ടാണ് ഇതിങ്ങനെ മുരടിച്ച് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ മറിച്ച് ആ സാധനം മണ്ണ് മാറ്റി നമ്മൾ മാക്സിമം എത്ര കളയാൻ പറ്റുമോ അത്രയും കളഞ്ഞിട്ട് വേണം ഇത് വെക്കാൻ. ഈ ഒരു കോല് നമുക്ക് ഒഴിവാക്കി കളയാം. കോല് ഒഴിവാക്കി കണ്ടോ, കോല് ഒഴിവാക്കി കണ്ടോ, വേര് മാത്രം നമ്മൾ മാക്സിമം വേര് മാത്രമാക്കുക. എന്നാ കണ്ടോ, ഇത്രയെങ്കിലും കളയാം. നമ്മൾ പകുതിയിലേറെ കളഞ്ഞിട്ടുണ്ട്. കാരണം ഈ മണ്ണ് കണ്ടോ, എൻ്റെ കയ്യിൽ തന്നെ കണ്ടില്ലേ ഒട്ടി ഒട്ടണ ഈ മണ്ണിൽ വേര് പുറത്തേക്ക് വരാൻ നല്ല പണിയാണ്. അപ്പം അതിനാണ് നമ്മൾ പരമാവധി അത് കളയുക. ഇപ്പോൾ കണ്ട നമ്മളിതാ വേര് മാക്സിമം കളഞ്ഞത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ഇപ്പോൾ മണ്ണ് നല്ല പോയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി പോട്ടി മിക്സ് ഇതിനകത്തേക്ക് ഇടുകയാണ്. പോട്ടി മിക്സ് നമ്മളിതിനകത്ത് ഇട്ടു, നല്ല രീതിയിൽ പോട്ടി മിക്സ് ഇട്ടു. ഇനി നമ്മളിതാ തൈ ഉണ്ടല്ലേ, ഇതാ ഇവിടെ വെക്കണം നമ്മൾ തൈ. നമ്മളിപ്പോൾ തൈ ഇതാ ഏകദേശം സെൻട്രലാക്കി വെക്കുകയാണ്. ഇനി നമ്മളിത് ചുറ്റും ഇട്ട് കൊടുക്കുക. നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ഇട്ടു. കണ്ടോ നമ്മളെ പോട്ടി മിക്സ് കണ്ടില്ലേ, എത്ര സ്മൂത്താണ് സാധനം, ഒന്നും ഒന്നും തൊടാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താ ഫുള്ളായി നിറച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഈ വെള്ളമൊക്കെ പാരുകയാണ്. നമ്മളിത് ലേശം വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ അടിയിൽ കരിയിലായതുകൊണ്ട് ഈ സാധനം സുഖമായിട്ട് അടിയിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ നമുക്കൊരു ഇത്രയൊക്കെ താഴ്ന്നു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് വെള്ളം ഇതൊക്കെ പോകാനുള്ള സ്പേസ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നിറച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മളെ സാധനം നമ്മൾ തൈ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴും ആ ചളി ഇതാണ് ഒട്ടുന്ന മണ്ണിൻ്റെ ഒട്ടലാണ് ഈ കൈമൊക്കെ ഒട്ടുന്നത്.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തിക്ക് അധികം വെള്ളം ആവശ്യമില്ല. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ വെള്ളം പറഞ്ഞാൽ മതി. ഇത് മരുഭൂമിയിലും അതുപോലെ തന്നെ അറേബ്യൻ നാടുകളിലൊക്കെ ഉണ്ടാകുന്ന അത്തികളാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം വല്ലാണ്ട് ആവശ്യമില്ല. നമ്മളെപ്പോഴും വെള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരൂല. എപ്പോഴെങ്കിലൊക്കെ വെള്ളം പറഞ്ഞാൽ മതി. പറ്റ ഡ്രൈ ആകുമ്പോഴൊക്കെ കുറച്ച് വെള്ളം പറഞ്ഞാൽ മതി. അപ്പോൾ വെള്ളം നന്നായിട്ട് പോകുന്ന രീതിയിൽ വേണം ഡ്രം സെറ്റ് ചെയ്യാൻ. ഇനിയിപ്പോൾ നിലത്ത് വെക്കുകയാണെങ്കിലും നല്ല രീതിയിൽ നീർവാർച്ചയുള്ള മണ്ണുള്ളിടത്ത് വേണം വെക്കാൻ. കാരണം വെള്ളം പെട്ടെന്ന് ഒഴിഞ്ഞു പോകേണ്ട രീതിയിൽ വേണം ഇത് വെക്കാൻ. എത്രത്തോളം വെള്ളം നിൽക്കണം അത്രയും സാധനം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം അത്തി വെക്കാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വീഡിയോ. അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുക. അജാണ്. ടാറ്റാ.